ഒന്ന്, സുരേഷ് കുമാർ ശിവൻകുട്ടിക്ക് വേണ്ടി ന്യായീകരിക്കാൻ വന്നതാണോ അതോ ശിവൻകുട്ടിയെ വഷളാക്കാൻ വന്നതാണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്ക് ഞാൻ പറയാം. എം എ ബേബി, കടകംപള്ളി സുരേന്ദ്രൻ എല്ലാം പ്രതിപക്ഷ ബഹുമാനം വെച്ചുകൊണ്ട് പറഞ്ഞതാണ്, വാദത്തിന് വേണ്ടി എടുക്കുകയാണ്. ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ശിവൻകുട്ടി പ്രതിപക്ഷ ബഹുമാനം ഇല്ലാണ്ട് സംസാരിച്ചു എന്നുള്ളതാണ്. അപ്പോ ശ്രീ സുരേഷ് കുമാർ ഡയറക്റ്റായിട്ട് ശിവൻകുട്ടി പ്രതിപക്ഷ ബഹുമാനം ഇല്ലാത്ത വഷളത്തരം പറഞ്ഞു എന്നുള്ളതിന് ഞങ്ങളുടെ ആരോപണത്തിന് ബലമേകുകയാണ്. നന്ദിയുണ്ട് ശ്രീ സുരേഷ് കുമാർ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇനി എം എ ബേബി പ്രതിപക്ഷ ബഹുമാനം വെച്ച് പറഞ്ഞതാണോ? അല്ലല്ലോ. എം എ ബേബി എന്താ പറഞ്ഞത്? സോണിയാഗാന്ധിയെ പോലൊരാൾ എനിക്ക് ഏറ്റവും ആദരവുള്ളവരാണ്, അവരൊരിക്കലും ഇത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് കൂട്ടുചേരില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ടെന്നാണ് പറഞ്ഞത്. അല്ലാതെ വെറുതെ പ്രതിപക്ഷ ബഹുമാനം വെച്ചുകൊണ്ട് പറഞ്ഞതല്ല. അങ്ങനൊരു സംഭവം ഉണ്ടാവില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രമല്ല, ശിവൻകുട്ടി പറഞ്ഞത് ശരിയല്ല എന്നും കൂടി പറഞ്ഞു ഇല്ലേ? അപ്പോ വളരെ കൃത്യമായിട്ട് ശിവൻകുട്ടിയെ തള്ളുകയാണ്. ഇനി രണ്ടാമത്തെ ഒരു വിഷയം നോക്കൂ, ശിവൻകുട്ടി ഓന്തിന്റെ പടം വിടുകയാണ്. ഓന്ത് പോയി ആത്മഹത്യ ചെയ്യേണ്ടി വരില്ലേ? എന്താ ശിവൻകുട്ടി നിയമസഭയിൽ പറഞ്ഞത്? നിങ്ങളിവിടെ കാണിച്ചല്ലോ, റെയ്ഡ് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം. പിറ്റേ ദിവസം പത്രക്കാരോട് ശിവൻകുട്ടി പറഞ്ഞത് എന്താ? സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പച്ചക്കള്ളം പറഞ്ഞത് ആരാ? ശിവൻകുട്ടിയല്ലേ? നേരത്തെ ഇപ്പൊ പറഞ്ഞ ന്യായം രായും തമ്മിലുള്ള വ്യത്യാസത്തോടെ നിൽക്കട്ടെ. ശിവൻകുട്ടി സഭയിൽ പറഞ്ഞത് സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം എന്നാണ്. രണ്ടാമത്തെ ദിവസം പറഞ്ഞ എന്താ? ഞാൻ റെയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ തന്നെ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും എടുത്ത് കൊടുത്തില്ലേ? ഈ ഓന്ത് പോയി ആത്മഹത്യ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. ഇനി മറ്റൊരു വിഷയമുണ്ട്. നിയമസഭയ്ക്കകത്ത് ശിവൻകുട്ടി ആരാ? ശിവൻകുട്ടി പറയുന്നത് എന്താ? ശിവൻകുട്ടി ഒരു മന്ത്രി കൂടിയാണ്. ഒരു ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള കേസിൽ അന്വേഷണം നടക്കുമ്പോൾ കേരളത്തിന്റെ മന്ത്രി ആ മന്ത്രിസ്ഥാനത്തിരുന്നുകൊണ്ട് അന്വേഷണത്തിന് മുൻപേ ഇന്ന ആളെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിയമപരമായ പ്രശ്നം അതിനകത്തില്ലേ? ഒരു മന്ത്രിക്ക് അന്വേഷണ സംഘത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന രീതിയിൽ ഇന്ന ആളെ അറസ്റ്റ് ചെയ്യണം എന്ന് പറയാൻ കഴിയുമോ? അത് നിയമപരമായി തെറ്റല്ലേ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇനി സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്യാൻ, സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻ ശിവൻകുട്ടിയുടെ കയ്യിലുണ്ടെങ്കിൽ ശിവൻകുട്ടി എന്തുകൊണ്ട് അത് പോലീസിനെ അറിയിക്കുന്നില്ല, അന്വേഷണ സംഘത്തെ അറിയിക്കുന്നില്ല? അപ്പൊ കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കുകയാണോ എന്നുള്ളൊരു പ്രശ്നം കൂടി നിയമപരമായി ശിവൻകുട്ടിക്ക് വരുന്നുണ്ട്. ഇതറിയാതെ പോകുന്ന നിയമസഭയിൽ നിന്ന് വഷളത്തരം വിളിച്ചു പറയുന്നതിന് പറയുന്ന പേരാണ് സുരേഷ് കുമാർ വിവരദോഷം. അതുകൊണ്ടാണ് വിവരദോഷി എന്നുള്ളത് കറക്റ്റായിട്ട് ശിവൻകുട്ടിക്ക് വേണ്ടി ചേരുന്നത്. അത് ഈ രണ്ട് നിയമപരമായും ഇതായിട്ടുള്ള കാര്യത്തിൽ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നടത്താൻ പാടില്ലാത്ത സ്റ്റേറ്റ്മെന്റ് നിയമസഭയ്ക്കകത്ത് നടത്തി. ഇനി മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടത്? സ്പീക്കർ എന്താ ചെയ്യേണ്ടത്? ദാ ഇത് വസ്തുതയ്ക്ക് വിരുദ്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്.
ഇത് പോയോന്നൊരു സംശയം കേട്ടോ, കണക്ഷൻ പോയോന്നൊരു സംശയമുണ്ട്.
സഭയിൽ അനാവശ്യമായിട്ട് ഇത്തരത്തിൽ കൊണ്ടുവരാൻ പാടില്ല. സഭയുടെ റെക്കോർഡ്സിൽ നിന്ന് അത് നീക്കം ചെയ്യണ്ടേ?
ഓക്കെ
സഭയുടെ റെക്കോർഡ്സിൽ നിന്ന് അത് നീക്കം ചെയ്യാത്തത് എന്തുകൊണ്ടാ?
പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായിട്ട് നടത്തിയ സ്റ്റേറ്റ്മെന്റ് കൂടിയാണല്ലോ, നീക്കം ചെയ്യുന്നില്ലല്ലോ. പിന്നെ ധാർമ്മികത പഠിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ധാർമ്മികത സി പി എം ഈ ക്ലാസ് എടുക്കുമ്പോ വലിയ പ്രശ്നമുണ്ട്. അയ്യപ്പദാസിനെ ഞാൻ കുറെ തെറി വിളിച്ചതിന് ശേഷം ഞാൻ കുറച്ച് വേറൊരു ചർച്ചയിൽ വന്നിട്ട് ഞാൻ അയ്യപ്പദാസിനോടാണ് ചർച്ചയിൽ മാന്യത കാണിക്കണമെന്ന് പറഞ്ഞാൽ, ഞാൻ പണ്ടൊരു ചർച്ചയിൽ എന്ന് പറഞ്ഞ തെറി മുഴുവൻ അയ്യപ്പദാസ് എന്നോട് ചോദിക്കൂലേ, താനാണോ എന്നെ മാന്യത പഠിപ്പിക്കാൻ വരുന്നതെന്ന്? ഈ കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് വെച്ച് ഒരു M L A body shaming നടത്തിയില്ലേ? കേരളത്തിലെ മുഖ്യമന്ത്രി ബോഡി ഷേമിംഗ് നടത്തിയില്ലേ? കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് ചെറ്റത്തരം എന്ന വാക്ക് മുഖ്യമന്ത്രി ഉപയോഗിച്ചില്ലേ? ഇല്ലേ? ഇവരൊക്കെയാണോ ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ വരുന്നത്?
ഓക്കെ,
ഞങ്ങൾ വല്ല സന്യാസിമാരും ഞങ്ങളോട് ഞങ്ങളുടെ വാക്കിനെ കുറിച്ച് പറഞ്ഞാൽ ഞങ്ങൾ ചിന്തിക്കാം. പക്ഷെ ഈ വഷളത്തരവും ഈ തെമ്മാടിത്തരവും മാത്രം നിയമസഭയുടെ ഫ്ലോറിൽ പറയുന്നവർ ഞങ്ങളെ മാന്യത പഠിപ്പിക്കാൻ വരുമ്പോ ഏറ്റവും ശക്തമായ മറുപടി തന്നെ ഉണ്ടാവും, ഏറ്റവും ശക്തമായിട്ട് തന്നെ ചോദിക്കും.
ശരി, ഓക്കെ.
അതിനെന്താ സംശയം? ഈ അയ്യപ്പദാസെ, ഒരു കുട്ടിക്ക് ഫിസിക്കലായിട്ട് പങ്കെടുക്കാൻ കഴിയാത്തൊരു കുട്ടിക്ക് അതിന് എൺപത് കാണിച്ചുകൊണ്ട് ആ കുട്ടിയെ ഓൺലൈനായിട്ട് മത്സരിപ്പിക്കാനുള്ളത് ഞങ്ങൾ അദ്ദേഹത്തെ അനുമോദിച്ചത് കൊണ്ട് ഈ പറയുന്ന നിയമപരമല്ലാത്ത ധാർമ്മികമല്ലാത്ത മന്ത്രി എന്ന നിലയിൽ പറയാൻ പാടില്ലാത്ത, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ വിവരദോഷം, ആ വിവരദോഷം പറഞ്ഞാൽ ഞങ്ങൾ കൈയടിക്കണോ?
അല്ല, അത് ശരി, അത് അത് സമ്മതിച്ചു. അത് വേണ്ട, ആ വിവരദോഷത്തെ മാന്യമായ ഭാഷയിൽ കൈകാര്യം ചെയ്യണമല്ലോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം തുടക്കം മുതൽ ശ്രീ രാജു.
അത് ഏത് ന്യായമാ? അപ്പൊ വിവരദോഷം പറയുമ്പോ വിവരദോഷം എന്ന് പറയും, കള്ളം പറയുമ്പോൾ കള്ളം പറയുന്നവനെന്ന് പറയും. കേൾക്കൂ കേൾക്കൂ, കള്ളം പറയുന്നവൻ കള്ളം പറയുന്നവനെ കള്ള എന്ന് വിളിക്കും, വിവരദോഷം പറയുന്നവനെ വിവരദോഷി എന്ന് വിളിക്കും.
ശരി ശരി ശരി,
അതേ വിവരദോഷി തന്നെ ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ചെയ്തത് നല്ലതാണെന്ന് പറയും.
ഓക്കെ, ശരി,
അതാണ് പ്രശ്നാധിഷ്ഠിതമായി രാഷ്ട്രീയത്തിൽ എടുക്കേണ്ട നിലപാട്.
ഓക്കെ,
അല്ല, ഒന്ന്, ഇദ്ദേഹം ശിവൻകുട്ടിയുടെ അദാനത അവദാനങ്ങൾ ഇവിടെ പാടി പുകഴ്ത്തേണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷവും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷവും നാൽപ്പത്തെണ്ണായിരത്തി മുന്നൂറിനടുത്ത് കുട്ടികൾ സർക്കാരിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കൊഴിഞ്ഞു പോയ, അതാണ് അദ്ദേഹത്തിന്റെ നേട്ടം, ഇല്ലേ? രണ്ടാമത്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് കുട്ടികൾ ഈ ക്ലാസ് ഒന്നിലില്ല, കുറവാണ്, ക്ലാസ്സിൽ ഒന്നിൽ കുറവാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്തെ ശിവൻകുട്ടിയുടെ നേട്ടത്തെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? പിന്നെ ഇവിടെ ഈ പറയുന്നത് എന്താ, ഇതെന്താ, ഇത് വി ഡി സതീശനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്താൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ്. നികേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലും മറ്റും നടക്കുന്ന പി ആർ വർക്കിന്റെ ഭാഗമാണ്. എന്തൊക്കെ നോക്കി, പുനർജനി കേസിൽ അറസ്റ്റ് ചെയ്യാൻ നോക്കി, ഇല്ലേ?
മുപ്പത് സെക്കൻഡ് കൂടെ.
പറവൂര് ഇപ്പൊ പൊതു സ്വാതന്ത്ര്യം നോക്കുക, പറവൂര് സി പി എമ്മും ബി ജെ പിയും കൂടി ഒന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ നേതാവ് പറഞ്ഞറിയാലോ, സതീശനെ എങ്ങനെയെങ്കിലും തോപ്പിക്കണം, അതിനു വേണ്ടിയിട്ട് ഒരു വിധത്തിലും തോപ്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ബി ജെ പിയോടൊപ്പം ചേർന്ന് രണ്ടാമത്തെ ഹിന്ദു സ്ഥാനാർത്ഥിക്ക് മുഴുവൻ വോട്ട് കൊടുക്കുന്ന സി പി എമ്മും ബി ജെ പിയും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സി പി ഐയിൽ നിന്ന് സീറ്റ് എടുക്കുക, കാരണം അറിയോ, ഈ അഡ്ജസ്റ്റ്മെന്റ് നടത്തണമെങ്കിൽ സി പി എമ്മിന്റെ കയ്യിൽ സീറ്റ് കിട്ടണം.
ഓക്കെ,
സി പി ഐയുടെ അടുത്ത് നിന്നിട്ട് ബി ജെ പി സെറ്റിൽമെന്റ് നടത്താൻ നോക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ ബിനോയ് വിശ്വം സമ്മതിക്കില്ല.
ശരി,
അതുകൊണ്ട് തങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ബി ജെ പി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വി ഡി സതീശനെ പരാജയപ്പെടുത്താൻ കഴിയുള്ളൂ. പിന്നെ വി ഡി സതീശൻ അദ്ദേഹത്തോട് പറഞ്ഞു പറഞ്ഞു പേടിച്ചു പോയി എന്ന് പറഞ്ഞേക്ക്. ഈ ശിവൻകുട്ടി അതെടുത്ത് പറയല്ലേ, പേടിച്ചു പോയി ആരോ വെച്ച ഒരു പോസ്റ്റർ ഇട്ടിട്ട് അതിൽ പോലും വിറളി കൊണ്ട് പേടിച്ച് വിറച്ചിരിക്കുകയാണ്.
ഓക്കെ,
എഴുതിക്കൊണ്ടൊന്ന് വായിച്ചവ പോലും വി ഡി സതീശൻ പേടിക്കില്ല എന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. പിന്നെ രണ്ടാമത് ചെയ്യണ കാര്യം പുള്ളി അതിനകത്ത് വിദഗ്ധനായിരിക്കും.
ശരി ശരി, ഇത്രയും സമയം തന്നെ ശ്രീ സുരേഷ് കുമാർ താങ്കൾക്ക്.
എഴുതിക്കൊണ്ടൊന്ന് വായിച്ച് വെല്ലുവിളിച്ചപ്പോ ശിവൻകുട്ടി പറഞ്ഞ സതീശൻ പേടിക്കില്ല. അത് തന്നെയാണ് സത്യം. സുരേഷ് കുമാറെ എന്തൊക്കെ കാണിച്ചാലും കാര്യമില്ല. നിങ്ങളെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാക്കാൻ പോകുന്ന വി ഡി സതീശനെ നിങ്ങൾക്ക് തൊടാൻ പറ്റില്ല.
ശരി ശരി ശ്രീ രാജു. ശ്രീ സുരേഷ് കുമാർ താങ്കളുടെ ഊഴം ഒന്നര മിനിറ്റ്.
നിങ്ങൾ അവിടെ നിന്ന് കുരയ്ക്കുക മാത്രമേ ഉള്ളൂ. ആ കൊര നാട്ടുകാർ കേൾക്കുന്നില്ല. നാട്ടുകാരെ സംബന്ധിച്ചോളം ഇത്രയേ പറഞ്ഞുള്ളൂ എന്നുള്ളതിലാണ് പരാതി.
ശ്രീ സുരേഷ് കുമാർ കേൾക്കാമോ?
കൂടുതൽ പറയണം എന്നുള്ളതാണ് അവരുടെ നിർദ്ദേശം. അല്ലല്ല, കടന്നുപോയി എന്ന് സമ്മതിക്കുന്ന വെച്ചാൽ അദ്ദേഹം സാധാരണയായിട്ട് നടത്തുന്ന പ്രസംഗത്തിൽ നിന്ന് അല്പം വൈകാരികമായിട്ടാണ് അത് സംസാരിച്ചത്. പക്ഷെ അവിടെ ഒരു പദപ്രയോഗവും തെറ്റായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും പരനാറിന്നൊന്നും സ്റ്റേജിൽ കയറി വിളിക്കുന്ന ആൾക്കാരിൽപ്പെട്ടവരല്ല. നികൃഷ്ട ജീവി എന്ന് പുരോഹിതനെ വിളിക്കുകയോ അതല്ലെങ്കിൽ ചെറ്റത്തരം എന്ന് പറയുന്നവരോ അത്തരത്തിലുള്ള സംസ്കാരമുള്ളവരല്ല കോൺഗ്രസ്സുകാർ പൊതുവെ, വി ഡി സതീശൻ പ്രത്യേകിച്ചും. വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള കാര്യവും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ശ്രീമതി സോണിയാഗാന്ധിയെ ഒരു വസ്തുതയുടെയും പിൻബലമില്ലാതെ ഈ സ്വർണ്ണ ക്ഷേത്രക്കൊള്ള കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും തടിയൂരാൻ വേണ്ടിയിട്ട് തെറ്റായ കള്ളപ്രചരണം ഈ നിയമസഭയ്ക്കകത്ത് ഉൾപ്പെടെ നടത്തുകയും അതിനുശേഷം പ്രതിപക്ഷത്തെ മാന്യത പഠിപ്പിക്കാനും വരുമ്പോൾ ആ സഭയുടെ ഏറ്റവും വലിയ കളങ്കമായ ശിവൻകുട്ടിയുടെ ഇരട്ടത്താപ്പിനെ ഞങ്ങൾ തുറന്നു കാണിച്ചു. അത് ഞങ്ങൾ എപ്പോഴും ചെയ്യാറുണ്ടല്ലോ, ഞങ്ങൾ വാർത്തകളിലിരുന്ന് പറയാറുണ്ടല്ലോ, ശിവൻകുട്ടി മര്യാദ എന്ന് വാക്ക് പറഞ്ഞാൽ ആ മര്യാദ എന്ന് പറയുന്ന വാക്ക് പോയി ആത്മഹത്യ ചെയ്യില്ലേ? അത്തരത്തിലുള്ള വൃത്തികേടല്ലേ കേരളത്തിന്റെ നിയമസഭയിൽ കാണിച്ചിട്ടുള്ളത്? അപ്പോ ഒരു ഏറ്റവും വലിയ അലമ്പൻ എന്ന് പറയാവുന്ന ഒരാള് നിന്നിട്ട് ഇത്തരത്തിലുള്ള പ്രഘോഷണം നടത്തും. ഞാൻ ശിവൻകുട്ടിയല്ല അലമ്പൻ എന്ന് പറഞ്ഞു, ഞാൻ ഒരു പദമായിട്ട് ഉപയോഗിക്കാം. ഏറ്റവും വലിയ അലമ്പൻ മാന്യതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടും. ആ ഇരട്ടത്താപ്പ് തീർച്ചയായിട്ടും ഒരു പ്രസാദ് അതിനു മുമ്പ് അദ്ദേഹം ചെയ്തിട്ടുണ്ടല്ലോ, ഈ ശിവൻകുട്ടി നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തെ സംബന്ധിച്ച് അദ്ദേഹം സ്പീക്കർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, അത് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അതിനു മുമ്പ് അത് പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ വിഷയത്തിൽ നിയമ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന സമരത്തിൽ സ്വാഭാവികമായ രാഷ്ട്രീയ പ്രസംഗം ഉണ്ടാവില്ലേ?
ഓക്കെ.
ആ രാഷ്ട്രീയ പ്രസംഗമല്ലല്ലോ ഇതിനകത്തെ പ്രശ്നം. ഇതിനകത്തെ പ്രശ്നം എന്താ?
ശ്രീ സതീശനിലേക്ക് വരുന്നതിന് മുമ്പ് പോലും താങ്കൾ പറഞ്ഞു തുടങ്ങിയ ഒരു വാക്കിനെ കുറിച്ചും ചോദിക്കുകയാണ്. ഈ അലമ്പൻ എന്നൊരു പ്രയോഗം താങ്കൾ ഇവിടെ ഒന്ന് കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി ചെയ്തതാണോ? അതിപ്പോ ഇവിടെ ശിവൻകുട്ടി അല്ല ഉദ്ദേശിച്ചെങ്കിൽ പിന്നെ ആ അലമ്പൻ പ്രയോഗത്തിന്റെ ഇവിടുത്തെ സാങ്കത്യം എന്താണ്?
അല്ലെ, നമ്മൾ പറയല്ലോ, ഒരു സ്കൂളിലെ ഏറ്റവും അലമ്പനായിട്ടുള്ള ഒരാളെ വിളിച്ച് ക്ലാസ് ടീച്ചർ ആക്കുമെന്ന് പറയും, ക്ലാസ് ലീഡർ ആക്കുമെന്ന് പറയില്ലേ? ആ പ്രയോഗമായിട്ട് കണ്ടാൽ മതി. അദ്ദേഹമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവം കണ്ടിട്ടായിരിക്കാം.
അല്ല, എനിക്ക് തോന്നില്ല. ശ്രീ സുരേഷ് കുമാറിന് തോന്നിയ തുടക്കത്തിലേ നമ്മൾ ഡീറെയിൽഡ് ആയി പോകും ചർച്ച.
പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഒരു സഭയിലെ അല്ലെങ്കിൽ ഒരു സ്കൂളിലെ ഏറ്റവും അലമ്പനായിട്ടുള്ള ആളെ പിടിച്ച് ക്ലാസ് ടീച്ചർ ആക്കുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ.
അതുകൊണ്ട് ഞാൻ തുടക്കത്തിലെ ഒന്ന് അതിന്റെ കരുതലെടുത്തു എന്നേ ഉള്ളൂ ശ്രീ രാജു.
അല്ല, അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് അദ്ദേഹത്തെ കുറിച്ചാണെന്ന് ചിന്തിക്കാനുള്ള എല്ലാ ന്യായവും ഉണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കുറിച്ചാണെന്ന് ചിന്തിക്കാനുള്ള ന്യായമുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഒരു സ്കൂളില് അല്ലെങ്കിൽ ഒരു ഇതിനകത്തുള്ള ഏറ്റവും അലമ്പത്തരം കാണിക്കുന്ന ഏറ്റവും ഈ പറയുന്ന ഇത് കാണിക്കുന്ന ഒരാളെ പിടിച്ച് ക്ലാസ് ടീച്ചറാക്കുമല്ലോ.
ശരി, അപ്പൊ താങ്കളത് ക്ലാരിഫൈ ചെയ്തു, അദ്ദേഹത്തെ അലമ്പൻ എന്ന് വിളിച്ചതല്ല എന്ന് എന്നിടത്ത്. ശരി, എങ്കിലൊരു കാര്യം ശ്രീ രാജു, ഇപ്പൊ താങ്കൾ ഈ പരനാറി എന്ന പ്രയോഗമില്ല, ശരിയാണ്, അത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, പൊതുവിദ്യാഭ്യാസ മന്ത്രി അവൻ എന്ന് വിളിക്കപ്പെടേണ്ട ഒരാളോ ഒരുത്തൻ എന്ന് വിളിക്കപ്പെടേണ്ട ഒരാളോ ആണോ?
അല്ല, ഞാൻ അതിനകത്ത് പല പ്രാവശ്യം കേട്ടു നോക്കിയപ്പോഴും ഇവൻ എന്നല്ല ഇവരെ പോലെ എന്നുള്ളതാണ്. അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ തോന്നിയേക്കാം ഇവരെ പോലെ, ഇവൻ എന്ന് സ്ഥാപിച്ചെടുക്കേണ്ടത് സി പി എമ്മിന്റെ ആവശ്യമായിരിക്കാം. പക്ഷെ ഇവരെ പോലെയുള്ള മന്ത്രിമാർ, സത്യമല്ലേ, ഇവരെ പോലത്തെ വിവരം കെട്ടവൻ മന്ത്രിമാരെ പിടി ആൾക്കാരെ പിടിച്ച് മന്ത്രിമാരാക്കിയാൽ കേരളത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഈ നിയമസഭയ്ക്കകത്ത്, ഈ മന്ത്രിസഭയ്ക്കകത്ത് വിവരവും വെളിവുമുള്ള ഏതെങ്കിലും ഒരാളുണ്ടോ? ആരെങ്കിലും ഒരാളുണ്ടോ? എല്ലാവരും ഇത്തരത്തിലുള്ള ഒരു കഴിവ് കെട്ടവരായിട്ടുള്ള മാറിയിട്ടുള്ളവരായതുകൊണ്ടാണല്ലോ ഈ സർക്കാരിനെതിരെ ഇത്രയും വലിയ ജനവികാരം നിൽക്കുന്നത്. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്.
ശരി,
അല്ല, അതിലൊരു പ്രശ്നമുള്ളത് ഈ പറയുന്ന സി പി എംകാർക്ക് മാത്രമേ ഉള്ളൂ. ഈ ലോകത്തെ മുഴുവൻ ആൾക്കാരും ഈ പറയുന്ന മനുഷ്യൻ അന്ന് കാണിച്ച വൈകൃതങ്ങൾ, അന്ന് കാണിച്ച വഷളത്തരം, അത്രയും വൃത്തികേട് കണ്ടവരല്ലേ. ആ കണ്ട മനുഷ്യർക്ക്, രാഷ്ട്രീയമായ അജണ്ടകളില്ലാത്ത ആ പാവപ്പെട്ട മനുഷ്യർക്ക് ഇത് കുറഞ്ഞു പോയി എന്നുള്ള അഭിപ്രായം ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷെ ദൗർഭാഗ്യവശാൽ എനിക്ക് അവരോട് ക്ഷമാപണമുണ്ട്. ഞങ്ങളുടെയും വി ഡി സതീശന്റെയും മാന്യത വെച്ച് ഇതിനപ്പുറം പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല.
അല്ല ശ്രീ രാജു നോക്കൂ, രണ്ടായിരത്തി പതിനഞ്ചിലല്ലേ നമ്മൾ പത്ത് വർഷത്തിനിപ്പുറം പതിനൊന്ന് വർഷത്തിനിപ്പുറമാണ് ഈ വി ശിവൻകുട്ടിയുടെ ആ ആക്ട് എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിൽ നിന്ന്, നിയമസഭാ ചരിത്രത്തിൽ നിന്ന് മായുന്നതല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെന്റെ പൊതുജനങ്ങളോടുള്ള ക്ഷമാപണമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചോളം ഇപ്പൊ ഇത് വിവാദമാക്കേണ്ടത് അവരുടെ ആവശ്യം.
അതിൽ സർക്കാരിന്റെ പണം ഉപയോഗിച്ച് കേസ് പരമാവധി സുപ്രീം കോടതി വരെ പോയി, നമ്മുടെയൊക്കെ നികുതി പണം ഉപയോഗിച്ച്. പക്ഷേ അത് ട്രയൽ നടക്കണം, ഇവർ വിചാരണ നേരിടണമെന്ന് ആത്യന്തികമായി പരമോന്നത കോടതി അപ്പെക്സ് കോർട്ട് വരെ പറഞ്ഞു.
അല്ല അയ്യപ്പദാസ്, അത് എന്നൊക്കെ വി ശിവൻകുട്ടി സഭയ്ക്കകത്തെ മര്യാദകളെ സംബന്ധിച്ച് ക്ലാസ് എടുക്കാൻ വന്നോ അന്നെല്ലാം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതിന് സംശയമൊന്നുമില്ല. ഇതിനകത്ത് എന്താന്ന് വെച്ചാല് ഒരു മനുഷ്യന്റെ ധാർമ്മിക ബലവും ധാർമ്മിക ബോധവും മൂല്യച്യുതിയാണ് അവിടെ. എന്ന് വെച്ചാൽ ഇത്രമാത്രം ഇത് ഈ രീതിയിലുള്ള വഷളത്തരം കാണിച്ചത് ലോകം മുഴുവൻ അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹം അവിടെ നിന്ന് ക്ലാസ് എടുക്കരുത്, അത് ഒരു തരം എന്താ പറയുക വലിയ ഇരട്ടത്താപ്പും ഒരു കാപട്യവുമാണെന്ന് അദ്ദേഹത്തിന് തോന്നണം. അത് തോന്ന ഞാൻ ചോദിക്കട്ടെ, അവിടെ അത്രയും വലിയ വിഷയം ഉണ്ടാവുമ്പോ മറ്റാരെങ്കിലും പറഞ്ഞാൽ നമുക്ക് കേൾക്കാം. ഞാൻ ഇപ്പൊ അവിടെ എന്താ പറയാ കെ രാജൻ അല്ലെങ്കിൽ മറ്റേ പി പ്രസാദ്, അതല്ലെങ്കിൽ സി പി എമ്മിനകത്ത് തന്നെയുള്ള ഈ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ ആവട്ടെ, അവരെഴുന്നേറ്റ് എന്ന് പറയുകയാണ് ഇതല്ല സർക്കാരിന്റെ സഭയിലെ മാന്യത എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിബേറ്റബിൾ ആണ്, ഡിബേറ്റബിൾ ആണ്. അത് ശിവൻകുട്ടി എഴുന്നേറ്റ് എന്ന് പറഞ്ഞാൽ ഡിബേറ്റബിൾ ആണോ?
അയ്യപ്പദാസെ, അവൻ എന്ന് വിളിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇത്. നിങ്ങൾ അതൊന്നുകൂടി എടുത്തു നോക്കുക. ഇവരെ പോലെയുള്ളവർ എന്നാണ്, രേ ആണ് ഇവരെ പോലെയുള്ളവർ എന്നാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ഒരുത്തൻ എന്നൊക്കെ പറയുന്നത് അത് അദ്ദേഹത്തെ മാത്രമായിട്ട് പറയുന്നതല്ല, അതൊരു ആ സഭയിലുള്ള മുഴുവൻ ആൾക്കാരുടെയും സ്വഭാവത്തെ തന്നെ സൂചിപ്പിച്ചുകൊണ്ടാണല്ലോ ഇവരെ.
ഓക്കെ ശ്രീ രാജു, ഇതിലിപ്പോ ഇതിന്റെ മൊത്തം ടോൺ നോക്കിയാലും ഒരുത്തൻ ഓന്റെ പോലെ എന്നൊക്കെ നോക്കുന്നിടത്തും ഇത് ഇവനെ പോലെ ആകാനാണ് സാധ്യത കൂടുതലെന്നാണ് ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ളത് എനിക്ക് എൻ്റെ വിലയിരുത്തൽ. ഞാൻ തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർ അന്വേഷിച്ചപ്പോൾ അത് ഇവനെ പോലെ എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞതാണ് മനസ്സിലാക്കുന്നത്. ഇനി അതല്ല ശാസ്ത്രീയമായി ഇത് വേർതിരിച്ചല്ലെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ബോധ്യം തിരുത്താനും തയ്യാറാണ്. പക്ഷേ ഞാൻ പറയുന്നത് മൊത്തം ടോണാണ്. ആ ഇപ്പോൾ നമ്മൾ കേട്ട നാൽപ്പത് സെക്കൻഡ് വീഡിയോയുടെ ഓഡിയോയിലെ മൊത്തം ടോൺ ആക്ഷേപകരമാണ്. അക്കാര്യത്തിൽ താങ്കൾക്ക് സംശയമുണ്ടോ?
അല്ലെ, സ്വാഭാവികമായിട്ടാണല്ലോ. ഞാൻ പറയട്ടെ, ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ പരമോന്നതമായിട്ടുള്ള നേതാവ്, ആ നേതാവ് സോണിയാഗാന്ധി എൺപത് എൺപത്തഞ്ച് വയസ്സിനടുത്തുള്ള സ്ത്രീയാണ്. അവരെ സംബന്ധിച്ച് ഒരു തെളിവിന്റെ ഒരു അംശം പോലും ഇല്ലാതിരിക്കുമ്പോ കേരളത്തിലെ സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് ഹൈക്കോടതി നിയോഗിച്ച എസ് ഐ ടിയും ഹൈക്കോടതി നിയന്ത്രണത്തിലും നടക്കുന്ന ഒരു അന്വേഷണത്തിൽ ഈ കഴിഞ്ഞ അഞ്ചു മാസക്കാലമായിട്ട് അന്വേഷണം നടത്തിയിട്ട് ഈ ഫോട്ടോ ഉൾപ്പെടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾ ഉൾപ്പെടെ വാർത്ത കൊടുത്തല്ലേ അടൂർ പ്രകാശിന്റെ മൊഴിയെടുക്കാൻ പോകുന്നു. ഇതുവരെ അടൂർ പ്രകാശിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ആ സോണിയാഗാന്ധിനെ ഇതിനകത്ത് യാതൊരു തരത്തിലും ബന്ധപ്പെടുത്താൻ കഴിയാതെ നിൽക്കുമ്പോ നിയമസഭയ്ക്കകത്ത് ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചാൽ അതിന് മറുപടി പറയും. ഇനി ശിവൻകുട്ടി തന്നെ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തെ സംബന്ധിച്ച് പിറ്റേ ദിവസം പറഞ്ഞ എന്താ? ഞങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ ഞങ്ങൾ മറുപടി പറഞ്ഞാണ്, വസ്തുതയൊന്നുമില്ല. ഞങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതനുസരിച്ച് മറുപടി പറഞ്ഞാണ്.
ഓക്കെ
ആ അങ്ങനെ നിയമസഭയ്ക്കകത്ത് പോലും രാഷ്ട്രീയമായിട്ടുള്ള അനാവശ്യങ്ങൾ പറയാനും രാഷ്ട്രീയ നേതാക്കന്മാരെ അവരുടെ നേതാവിനെ തന്നെ തള്ളിക്കൊണ്ട്, സത്യം പറഞ്ഞാൽ സി പി എം നടപടിയെടുക്കേണ്ട ശിവൻകുട്ടിക്കെതിരെയല്ലേ? കേരളത്തിന്റെ നിയമസഭയിൽ സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണമെന്നും അറസ്റ്റ് ചെയ്യണമെന്നും കയ്യിൽ കെട്ടിക്കൊടുത്തത് സ്വർണ്ണ നൂലാണെന്നും പറയുന്നത് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ നിലപാടിന് വിരുദ്ധമല്ലേ? എന്താ ശ്രീ എം എ ബേബി പറഞ്ഞത്?
ഓക്കെ
ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടില്ല, സോണിയാഗാന്ധിക്ക് ഇതിനകത്ത് ബന്ധമുണ്ടെന്ന് ഞങ്ങൾക്കൊരു നിലപാടില്ല.
ശരി
സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയെ തള്ളിക്കൊണ്ട് കേരളത്തിന്റെ നിയമസഭയിൽ അത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയ ശിവൻകുട്ടിക്കെതിരെ സതീശനെതിരായിട്ട് പുറകെ പോവല്ല വേണ്ടത്. പകരം ആ പാർട്ടിക്ക് അന്തസ്സുണ്ടെങ്കിൽ, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും നിലപാടും മാന്യത ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് സഭയിൽ നിന്ന് ആ പരാമർശം നീക്കം ചെയ്യും, ശിവൻകുട്ടിക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടത്.
ശരി.
അതിനു പകരം സതീശന്റെ മേത്തോട്ട് കയറുന്നതിന്റെ കാര്യം എന്താണെന്നറിയോ?
ഓക്കെ, ബേസിക് ചോദ്യം എന്ന് പറയുന്നത് ശ്രീ രാജു, ഞാൻ ശ്രീ സുരേഷ് കുമാറിലേക്ക് പോകുന്നതിന് മുമ്പ് ശരിയാണ്, അതിൽ മന്ത്രി ശിവൻകുട്ടി പ്രതികരിക്കണം എന്നുള്ളത് പ്രധാനമാണ്.
ഇതെങ്ങനെയെങ്കിലും ഒന്ന് തിരിക്കണം, വി ഡി സതീശനെ ഒന്ന് എങ്ങനെയെങ്കിലും വേട്ടയാടാൻ കഴിയുമോ എന്ന് നോക്കണം.